കരാറുകാരൻ പണി ഉപേക്ഷിച്ചു. മറ്റൊരു കരാറുകാരനെ കണ്ടെത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഇടപെടൽ. മാറഞ്ചേരി കൃഷ്ണപ്പണിക്കർ റോഡിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസന ഫണ്ടിൽ ഡിവിഷൻ മെമ്പർ എ കെ സുബൈറിന് അനുവദിച്ച പദ്ധതി വിഹിതം ഉപയോഗിച്ചാണ് കൃഷ്ണപ്പണിക്കർ റോഡ് നവീകരണം നടത്തുന്നത്. മാറഞ്ചേരി പഞ്ചായത്തിലെ സ്റ്റേറ്റ് ഹൈവേയും എം എൽ എ റോഡിനെയും ബന്ധിപ്പിക്കുന്ന നാല് വാർഡുകളിലൂടെ കടന്നുപോകുന്ന നിരവധി ഉപറോഡുകൾ സംഗമിക്കുകയും വിദ്യാലയങ്ങളും ആശുപത്രികളും ഗവൺമെന്റ് ഓഫീസുകളിലേക്കും എത്തിപ്പെടുന്ന പാതയാണ് കൃഷ്ണപ്പണിക്കർ റോഡ്. മുന്നൂറ് മീറ്റർ കോൺക്രീറ്റും തൊള്ളായിരം മീറ്റർ ടാറിങ്ങും നാൽപ്പത്തഞ്ച് മീറ്റർ ഡ്രൈനേജ്, അറുപത് മീറ്റർ കോൺക്രീറ്റ് സ്ലാബ് എന്നിവയോടുകൂടിയാണ് റോഡ് പ്രാവർത്തികമാക്കുന്നത്. ഡ്രൈനേജ്, കോൺക്രീറ്റ് ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരണ ഘട്ടത്തിലാണ്. ആദ്യഘട്ടത്തിൽ സാങ്കേതിക പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന റോഡിന് ഡിവിഷൻ മെമ്പറുടെ ശക്തമായ ഇടപെടൽ മൂലം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ടെൻഡറാവുകയും എന്നാൽ കരാറുകാരൻ പിന്നീട് പ്രവൃത്തി ഉപേക്ഷിച്ചു പോവുകയുമായിരുന്നു. തുടർന്നാണ് വീണ്ടും ഡിവിഷൻ മെമ്പർ എ കെ സുബൈറിന്റെ ഇടപെടലിൽ മറ്റൊരു കരാറുകാരനെ കണ്ടെത്തി നിർമ്മാണം പൂർത്തീകരിക്കുന്നത്.
ഈ വർക്ക് ആദ്യഘട്ടത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ഒരു കോൺട്രാക്ടർ എടുക്കുകയും ചില സാങ്കേതിക പ്രയാസങ്ങൾ കാരണം ആ കോൺട്രാക്ടർ ആ വർക്ക് ഇട്ടെറിഞ്ഞു പോവുകയും തുടർന്ന് ജില്ലാ പഞ്ചായത്തിന്റെ കൃത്യമായ ഭരണസമിതിയുടെ കൃത്യമായ സഹകരണത്തോടുകൂടി മറ്റൊരു കോൺട്രാക്ടർ വർക്ക് എടുത്ത് ഇതിന്റെ പൂർത്തീകരണ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
C C T V news, Punnayurkulam.